സമയപരിധി കഴിഞ്ഞിട്ടും കൊച്ചി കയർ ബോർഡിലെ തൊഴിൽ പീഡന പരാതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാതെ അന്വേഷണ കമ്മീഷൻ. ഫെബ്രുവരി 26-ാം തീയതിയായിരുന്നു അവസാനത്തെ തീയതി. 15 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു MSME മന്ത്രാലയം നിർദ്ദേശം നൽകിയത്. റിപ്പോർട്ട് വൈകുന്നതിനെതിരെ ജോളി മധുവിന്റെ ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് പ്രതികരണം ഒന്ന് കേട്ടുവരാം.
അന്ന് തന്നെ കമ്മിറ്റിയുടെ ചെയർമാൻ വ്യക്തമാക്കിയിരുന്നു, ഇതൊരു പ്രൈവറ്റ് ഡോക്യുമെന്റ് ആയിട്ട് MSME മന്ത്രാലയത്തിന് മാത്രം കൊടുക്കുന്ന ഒരു ഡോക്യുമെന്റ് ആണ്, അതൊരു പബ്ലിക് ഡോക്യുമെന്റ് അല്ലാത്തതുകൊണ്ട് മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യത്തില്ല എന്നാണ് അവർ സൂചിപ്പിച്ചത്. പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു ഞങ്ങൾ തരുന്ന സ്റ്റേറ്റ്മെന്റ് എങ്കിലും റെക്കോർഡ് ചെയ്യണമെന്ന്. അതും അവർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പുള്ള ഞങ്ങളുടെ വിഷമം ഇപ്പോഴും നിൽക്കുന്നു. ഈ ഒരു അന്വേഷണം കാര്യമായ ഒരു കുടുംബത്തിന് നീതി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഉള്ള ഒരു റൂട്ടിലല്ല ഇത് പോകുന്നെന്നുള്ള വ്യക്തമായ ഒരു ബോധം ഞങ്ങൾക്കുണ്ട്. അപ്പൊ ഇനിയിപ്പം എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. ഞങ്ങളൊരു RTI application ഇതുകൊണ്ട് സംബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്.
ലെവി സജീന്ദ്രൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലെവി സജീന്ദ്രൻ, കയർ ബോർഡിൽ ഈ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ലല്ലേ? ഈ ജോളിയുടെ കുടുംബത്തിന് നീതി കിട്ടില്ലേ ലേബി?
ഡോക്ടർ അരുൺ, വലിയ ബുദ്ധിമുട്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം MSME മന്ത്രാലയം ജോളി മധുവിന്റെ മരണം നടന്നതിന് തൊട്ടു പിന്നാലെ അന്വേഷണം പ്രഖ്യാപിച്ചതാണ്. ജോളി മധുവിന്റെ മരണം സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് തന്നെ കുടുംബം ഇത്തരത്തിൽ കയർ ബോർഡിൽ തൊഴിൽ പീഡനം നടന്നു, ഈ തൊഴിൽ പീഡനത്തിന്റെ ഇരയാണ് ജോളി മധു എന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഇത് നമ്മൾ ഉൾപ്പെടെ വലിയ പ്രാധാന്യത്തോടു കൂടി അന്ന് സംപ്രേഷണം ചെയ്തിരുന്നു. വാർത്ത വിവാദമായതിനെ തുടർന്നാണ് MSME മന്ത്രാലയം നേരിട്ടിടപെട്ടതും അന്വേഷണ കമ്മീഷൻ നിയോഗിച്ചതും. മൂന്നംഗ അന്വേഷണ കമ്മീഷൻ കൊച്ചിയിലെത്തി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു. അന്ന് ഈ അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ജോളി മധുവിന്റെ കുടുംബം അതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. കാരണം ഈ ആർക്കെതിരെയാണോ അന്വേഷണം നടത്തേണ്ടത്, അതായത് coir board ചെയർമാനെതിരെയും സെക്രട്ടറിക്കെതിരെയുമാണ് അന്വേഷണം നടത്തേണ്ടത്. അവർക്കൊക്കെ വലിയ അടുപ്പമുള്ള MSME മന്ത്രാലയത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ്. അത് മാത്രമല്ല, ഇവർക്ക് വലിയ അടുപ്പമുണ്ട് എന്നുള്ള ആരോപണം മാത്രമല്ല, ഇവരുടെ റാങ്കിനേക്കാൾ താഴെയുള്ള ഉദ്യോഗസ്ഥരാണ്. ഇവർ വന്നിട്ട് ഏത് രീതിയിലായിരിക്കും അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ള ആശങ്ക അന്ന് തന്നെ ഈ കുടുംബം പങ്കുവച്ചതാണ്. അതിനുശേഷം മൂന്നംഗ അന്വേഷണ സംഘം എത്തുന്നു, കയർ ബോർഡിലെത്തി പരിശോധനകൾ നടത്തുന്നു. അന്ന് നമ്മൾ മാധ്യമപ്രവർത്തകരെയൊക്കെ പുറത്താക്കുകയാണ് ചെയ്തത്. ഒരാളെയും ആ കോമ്പൗണ്ടിനകത്തേക്ക് അന്ന് coir board കയറ്റിയിട്ടില്ല. അന്ന് അന്വേഷണം നടത്തുന്നു, തിരിച്ചു പോകുന്നു. അതിനിടയിൽ ഈ ജോളി മധുവിന്റെ കുടുംബത്തെ മൂന്നാമത്തെ ദിവസം മാത്രമാണ് ഇവരെന്ന് അറിയിക്കുന്നതും മൊഴിയെടുക്കാനായി വിളിക്കുന്നതും. അന്ന് മൊഴിയെടുക്കാൻ വന്നപ്പോൾ ഇവരുടെ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തിയില്ല. അതും ഇവർ പരാതിയായി ഉൾപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഒരു നീതിയും കിട്ടിയില്ല. 15 ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതായിരുന്നു. അത് പിന്നിട്ടിട്ട ദിവസം ഇത്രയായി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Doctor Arun.
Okay, thank you. ലേബിയാണ് വിവരങ്ങൾ നൽകിയത്. കയർ ബോർഡിന്റെ അന്വേഷണം എങ്ങും എത്തിയില്ല.